Pakistan ഉമായുള്ള അതിർത്തി സംഘർഷങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന് വൻ തിരിച്ചടി നൽകാനൊരുങ്ങിയ Afghanistan. പാകിസ്ഥാന്റെ ജലസ്രോതസ്സുകൾക്ക് നിർണായകമായ കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് Taliban ഭരണകൂടത്തിന്റെ തീരുമാനം. Taliban ന്റെ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അബുക്സാദയാണ് ഈ അണക്കെട്ട് നിർമ്മാണം സംബന്ധിച്ച സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഈ നീക്കം പാകിസ്ഥാന്റെ ജലസുരക്ഷയും കൃഷിയെയും സാരമായി ബാധിക്കുമെന്നതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സംഘർഷം കൂടുതൽ കടുക്കാൻ സാധ്യതയുണ്ട്. Afghanistan ഇൽ ഉത്ഭവിച്ച Pakistan ഇലേക്ക് ഒഴുകുന്ന പ്രധാന നദികളിൽ ഒന്നാണ് കുനാർ നദി. Pakistan ഉമായുള്ള നയതന്ത്ര ബന്ധം തീർത്തും വഷളായ സാഹചര്യത്തിലാണ് Taliban ന്റെ ഈ നിർണായക നീക്കം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജലം പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച് ഔപചാരികമായ ഉഭയകക്ഷി കരാറുകളൊന്നും നിലവിലില്ല എന്ന വസ്തുത Taliban ന് ഈ അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്നു. പാകിസ്ഥാനി നടപടിയെ ചോദ്യം ചെയ്യാനുള്ള അന്താരാഷ്ട്ര നിയമപരമായ സാധ്യതകൾ പരിമിതമാണ്. കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് മൗലവി Hibatullah Akhundzada കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ആഭ്യന്തര കമ്പനികളുമായി കരാറിൽ ഏർപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പദ്ധതിയുടെ വേഗതയും അടിയന്തര സ്വഭാവവും പാകിസ്ഥാനെതിരെ ജലത്തെ ഒരു ആയുധമായി ഉപയോഗിക്കാനുള്ള Taliban ന്റെ താൽപര്യം വ്യക്തമാക്കുന്നു. ഏകദേശം 480 കിലോമീറ്റർ നീളമുള്ള കുനാർ നദി വടക്ക് കിഴക്കൻ Afghanistan ഇലെ ഹിന്ദു കുഷ് പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. Afghanistan ഇലെ ഖുനാർ, നൻഗർഹർ പ്രവിശ്യകളിലൂടെ തെക്കോട്ട് ഒഴുകിയ ശേഷം അത് Pakistan ഇലെ Khyber Pakhtunkhwa പ്രവിശ്യയിലേക്ക് കടക്കുന്നു. തുടർന്ന് ജലാലാബാദ് നഗരത്തിനടുത്തുള്ള കാബൂൾ നദിയിൽ ചേരുന്ന ഈ നദി Pakistan ഇൽ ചിത്രാൽ നദി എന്നും അറിയപ്പെടുന്നു. കുനാർ നദിയിലെ ജലം കാബൂൾ നദിയിലേക്ക് എത്തുകയും ആ കാബൂൾ നദി പിന്നീട് അറ്റോക് നഗരത്തിന് സമീപത്ത് വെച്ച പാകിസ്ഥാന്റെ പ്രധാന ജലസ്രോതസ്സായി സിന്ധു നദിയിൽ ചേരുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ വലിയൊരു വിഭാഗം കൃഷിയിടങ്ങളിലേക്കും Khyber Pakhtunkhwa പ്രവിശ്യയിലെ ജനങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾക്കും ഈ നദിയിലെ ജലമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിച്ച് ജലം തടഞ്ഞു നിർത്തിയാൽ കാബൂൾ നദി വഴി സിന്ധു നദിയിൽ എത്തേണ്ട ജലത്തിന്റെ അളവിൽ കാര്യമായ കുറവുണ്ടാകും. ഇത് Pakistan ഇലെ ജലസ്രോതസ്സുകൾക്ക് വൻ ഭീഷണിയാകും. വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ നീക്കം Pakistan ഇലെ ജലസ്രോതസ്സുകൾ പൂർണ്ണമായും അടയ്ക്കുന്നതിന് തുല്യമായിരിക്കുമെന്നാണ്. സിന്ധു നദിയിലെ ജലത്തിന്റെ അളവ് തീരെ കുറയുന്നത് Pakistan ഇലെ കൃഷിയും ജനജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. Khyber Pakhtunkhwa, പഞ്ചാബ് പ്രവിശ്യകളിലെ കാർഷികോൽപാദനത്തെ ഇത് തകിടം മറിക്കും. വൈദ്യുതി ഉൽപാദനത്തെയും ശുദ്ധജല ലഭ്യതയും ഈ ജലക്ഷാമം സാരമായി ബാധിക്കും. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധി അപകടത്തിലാകാനും ഭക്ഷ്യക്ഷാമം രൂക്ഷമാകാനും ഇത് വഴിവെച്ചേക്കാം. Afghanistan ന്റെ ഈ നീക്കം Pakistan ഉമായുള്ള സംഘർഷം കൂടുതൽ മൂർച്ഛിപ്പിക്കും. പ്രത്യേകിച്ചും അതിർത്തിയിൽ പതിവായി ഉണ്ടാകുന്ന ഏറ്റുമുട്ടലുകളും Pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളെ Taliban പിന്തുണയ്ക്കുന്നു എന്ന പാക് ആരോപണവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണ പദ്ധതി തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായിട്ടാണ് Pakistan കാണുന്നത്. കുനാർ നദിയുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിൽ ഒരു ജല ഉടമ്പടിയും ഇല്ലാത്തത് പാകിസ്ഥാന് കാര്യങ്ങൾ ദുഷ്കരമാക്കുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം നദിയുടെ ഉത്ഭവസ്ഥാനത്തുള്ള രാജ്യത്തിന് അതിലൂടെ ഒഴുകുന്ന ജലം ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്. എങ്കിലും താഴെയുള്ള രാജ്യങ്ങളുടെ ആവശ്യങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നദീജല തർക്കങ്ങളിൽ ഉൾപ്പെടാം. എങ്കിലും Taliban ഭരണകൂടത്തിന് നിലവിൽ അന്താരാഷ്ട്ര സമൂഹം അംഗീകാരം നൽകാത്തതിനാൽ Pakistan ഈ വിഷയം അന്താരാഷ്ട്ര വേദികളിൽ ശക്തമായി ഉന്നയിക്കാൻ പരിമിതികളുണ്ട്. Taliban ഉമായി നേരിട്ടുള്ള നയതന്ത്ര ചർച്ചകൾ മാത്രമായിരിക്കും പാകിസ്ഥാന്റെ മുന്നിലുള്ള പ്രധാന വഴി. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്തരമൊരു ചർച്ച എത്രത്തോളം വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. Taliban ന്റെ ഈ നീക്കം മേഖലയിലെ ജലസ്രോതസ്സുകളുടെ നിയന്ത്രണത്തെ ചൊല്ലിയുള്ള ഭൂരാഷ്ട്ര തന്ത്രപരമായ പോരാട്ടങ്ങൾക്ക് തുടക്കമിട്ടേക്കാം. Afghanistan ന്റെ ആഭ്യന്തര ആവശ്യങ്ങൾക്കും കൃഷിക്കും അണക്കെട്ട് പ്രയോജനകരമായേക്കാം. എന്നാൽ ഇത് അയൽ രാജ്യവുമായുള്ള ബന്ധം പൂർണ്ണമായും വഷളാക്കാനും ഈ മേഖലയിൽ ഒരു ജലയുദ്ധത്തിന് തുടക്കമിടാനും സാധ്യതയുണ്ട്. ഈ പദ്ധതിയെ പ്രതിരോധിക്കാൻ Pakistan സൈനിക, സാമ്പത്തിക, നയതന്ത്ര മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകും. ഇത് ദക്ഷിണേന്ത്യൻ മേഖലയുടെ സുരക്ഷാ സാഹചര്യത്തെ മൊത്തത്തിൽ വഷളാക്കിയേക്കാം.